ഓൾ കേരള കാറ്ററേഴ്‌സ് അസോസിയേഷൻ ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന പ്രതിഷേധ സമരത്തിന്റെ മുന്നോടിയായി ഓൾ കേരള കാറ്ററേഴ്‌സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ സമര സന്ദേശ വാഹനയാത്ര നടത്തി. വിലക്കയറ്റം തടയുക, അനധികൃത കാറ്ററിംഗ് നിരോധിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്.
ജില്ലാ രക്ഷാധികാരി പി ഉമ്മർ ജാഥ ക്യാപ്റ്റൻ പി ജോയ്ക്ക് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
ഓൾ കേരള കാറ്ററേഴ്‌സ് അസോസിയേഷൻ എന്ന സംഘടന കാറ്ററിംഗ് മേഖലയിൽ ബിസിനസ് രംഗത്ത് മാസം എട്ടാം തീയതി വിലക്കയറ്റത്തിനെതിരെയും അതുപോലെ തന്നെ അനധികൃത കാറ്ററിംഗിനെതിരെയും ഭരണകൂടം നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൂലൈ എട്ടിന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്ന് കണ്ണൂരിൽ നിന്നും ഓൾ കേരള കാറ്ററേഴ്‌സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാഹന പ്രചരണ ജാഥയാണ് ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് തളിപ്പറമ്പ് സമാപിക്കും. അവിടുന്ന് സംസ്ഥാന സെക്രട്ടറി ജില്ലാ സമര പ്രഖ്യാപന കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും.
ജില്ലാ ജനറൽ സെക്രട്ടറി വിൻസെന്റ് തോമസ് അധ്യക്ഷനായി. ഇരിട്ടി, ചെമ്പേരി, ചെറുപുഴ, ആലക്കോട്, പയ്യാവൂർ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തിയതിനു ശേഷം വാഹന സന്ദേശയാത്ര തളിപ്പറമ്പിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ സംസ്ഥാന സെക്രട്ടറി ഷാഹുൽ ഹമീദ് ഉദ്ഘാടനം ചെയ്തു.